ഹേ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ്. ഞാൻ കഴിഞ്ഞ ദിവസം ടൗണിൽ പോയ സമയത്ത് ഒരു പെൻസിൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. Doms എന്ന ബ്രാൻഡിൻ്റെ ഒരു പെൻസിലാണ് വാങ്ങിയത്. അപ്പോൾ ഞാൻ ജസ്റ്റ് കണ്ടപ്പോൾ അങ്ങനെ വാങ്ങിയതാണ്. അപ്പോൾ ഇത് ഇതിനു മുമ്പ് ഈ പെൻസിൽ ഉപയോഗിച്ച് നോക്കിയിട്ടൊന്നുമില്ല, ഫസ്റ്റ് ടൈമാണ് ഈ പെൻസിൽ വാങ്ങുന്നത് തന്നെ. അപ്പോൾ ഇതിലുള്ള വെച്ചിട്ടുണ്ടെങ്കിൽ H B, two B, four B, six B, eight B, ten B, ഒരു ആറ് പീസ് പെൻസിൽ എടുത്തിട്ടുണ്ട്. നല്ലൊരു സ്കെച്ച് പെൻസിലാണെന്ന് തോന്നുന്നു, അങ്ങനെ കണ്ട് വാങ്ങിയാണ്. പ്രൈസ് നോക്കുവാണെങ്കിൽ ഇത് അമ്പത് രൂപയാണ് ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങിയത്. ഓൺലൈൻ എത്രയാണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഓപ്പൺ ആക്കി നോക്കാം ഇതിൽ. അപ്പോൾ നമ്മുടെ പെൻസിൽ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ പെട്ടി ഞാൻ വായിച്ചേക്കാം. നമുക്ക് നമ്മുടെ പെൻസിലാണല്ലോ ആവശ്യം. അപ്പോൾ ഓക്കെ, ഇത് ആറ് പീസ് പെൻസിലുണ്ട്, B, eight B, ten B ഒക്കെ ഉണ്ട്. പിന്നെ ഒരു വെറൈറ്റി സംഭവമാണ് റബ്ബർ. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഒരു പെൻസിലിൻ്റെ കൂടെ റബ്ബറൊക്കെ കൊടുക്കുന്നത്. കാരണം ഞാൻ പല പല ബ്രാൻഡിൻ്റെയൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ പോലും റബ്ബറൊക്കെ നമ്മൾ എക്സ്ട്രാ വാങ്ങലാണ് പരിപാടി. ആദ്യമായിട്ടാണ് ഒരു പെൻസിലിൻ്റെ കൂടെ റബ്ബറൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഈ പെൻസിൽ നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് ഇതിൻ്റെ ഷെയ്ഡിങ് നമുക്ക് നോക്കി നോക്കാം. പ്രൈസ് നമുക്കിനി ഓരോന്നായി ഷെയ്ഡ് നോക്കാം. അതായത് നമുക്ക് എച്ച് ബി ഷെയ്ഡ് നോക്കാം. ഞാൻ കണ്ടവൻ അമർത്തി പിടിക്കുന്നില്ല, ജസ്റ്റ് നമുക്ക് ഓടിച്ച് ഷെയ്ഡ് ചെയ്യുന്നുള്ളൂ. ഞാൻ അമർത്തി പിടിക്കുന്നില്ല. ഉം. കുഴപ്പമില്ല, നല്ല സ്മൂത്തായി പോകുന്നുണ്ട് പെൻസിൽ കേട്ടോ, നല്ല സ്മൂത്താണ്. പിന്നെ അടുത്ത് ടു ബി നോക്കാം. പിന്നെ അടുത്ത് ഫോർ ബി ആണ്. അടുത്ത് എയ്റ്റ് ബി ആണ്. കണ്ടവൻ അമർത്തി പിടിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് ലൈറ്റായിട്ട് എൻ്റെ പൊക്കത്തോട്ടൊന്ന് ഓടിച്ചു വിടുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ അവസാനത്തെ ടെൻ ബി. ടെൻ ബി കുറച്ച് ഞാൻ അമർത്തിയാക്കുന്നുണ്ട് കേട്ടോ, കാരണം നമുക്ക് ടെൻ ബി കുറച്ച് നമുക്ക് ഡാർക്ക് പെൻസിൽ നമുക്ക് എന്തായാലും ആവശ്യമാണല്ലോ. ഞാൻ ടെൻ ബി കുറച്ചൊന്ന് ഒന്ന് അമർത്തി വരയ്ക്കുന്നുണ്ട്. അപ്പോൾ നോക്കി നോക്കാം, ഇതാണ് നമ്മുടെ ഈ Doms എന്ന ബ്രാൻഡിൻ്റെ ഈ ഞാൻ പുതിയതായിട്ട് വാങ്ങിയ പെൻസിലിൻ്റെ ഒരു ഷെയ്ഡിങ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പുതുതായിട്ട് വര തുടങ്ങുന്ന ആൾക്കാർക്ക് നമ്മൾ ആർട്ട് ലൈൻ ഇപ്പോൾ എന്താണ് പത്ത് നൂറിൻ്റെ അടുത്ത് വില വരുന്നുണ്ട്. അപ്പോൾ ഇത് നോക്കുവാണെങ്കിൽ ജസ്റ്റ് നമുക്ക് അമ്പത് രൂപയ്ക്ക് ഈ പെൻസിൽ നമുക്ക് സംഭവം സെറ്റാണ്. വരച്ച് പഠിക്കുന്നവർക്കും ഗൈസ്, നമ്മൾ പോസിറ്റീവ് സൈഡ് മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. ചെറിയൊരു നെഗറ്റീവ് ഉണ്ട് ഈ പെൻസിലിന്. എന്തായാലും ബഡ്ജറ്റ് കുറവല്ല, അപ്പോൾ ചെറിയൊരു നെഗറ്റീവ് എന്തായാലും കാണും. വേറെ ഒന്നുമല്ല, ഇവിടെ ജസ്റ്റ് ഞാൻ വരച്ചിട്ടുണ്ട്. ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ ഡോംസിൻ്റെ ബ്രാൻഡിൻ്റെ ടെൻ ബി പെൻസിലിൻ്റെ ആണ് ഒരു ഷെയ്ഡിങ് കാണിക്കുന്നത്. ഈ ഒരു ഡാർക്ക് നമ്മൾ നല്ല പെൻസിൽ അമർത്തി പിടിച്ച് ഷെയ്ഡ് ചെയ്തിട്ട് വരും, ഈ ഡാർക്കാണ് വരുന്നത്. നമ്മൾ ആർട്ട് ലൈനിൻ്റെ ടെൻ ബി ആണിത്. അപ്പോൾ ഇതുകൊണ്ട് ജസ്റ്റ് നമ്മൾ നൈറ്റിന് ഷെയ്ഡ് ചെയ്തിട്ട് തന്നെ നല്ല ഡാർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഒരു മാറ്റമുണ്ട്. ബാക്കിയൊക്കെ ഓക്കെയാണ്. H B two B four B six B ഒക്കെ ഓക്കെയാണ്. ടെൻ ബിക്ക് മാത്രം എന്താണ് ഡോംസിൻ്റെ കുറച്ച് ഷെയ്ഡിങ് കുറവാണ്. ആ സമയത്ത് ആർട്ട് ലൈൻ നല്ല ഷെയ്ഡിങ് ഉണ്ട്. പ്രൈസ് മാറ്റമുണ്ട്. ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്പത് രൂപയാണ് വരുന്നത്. ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ നൂറ് രൂപ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ വാങ്ങി യൂസിങ് ഒക്കെ നിങ്ങൾ ഇഷ്ടം നോക്കിയിട്ട് ചെയ്യുക. അപ്പോൾ ഗൈസ്, നമ്മൾ ആ പെൻസിൽ കൊണ്ട് നമ്മളൊരു ഫോട്ടോ വരച്ചിട്ടുണ്ട്. ഫോട്ടോ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ജസ്റ്റ് ആ പെൻസിൽ വാങ്ങി നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക, എങ്ങനെയുണ്ട് നിങ്ങളുടെ അഭിപ്രായം കൂടെ ജസ്റ്റ് പറയുക. അപ്പോൾ എന്താണ് നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ് എനിക്ക്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.